ഇവിടെ ഇപ്പോൾ നമ്മൾ ഇതുവരെ സംസാരിക്കാത്ത ഒരു ആംഗിൾ ഇന്നിപ്പോൾ മഞ്ജുഷ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത് ഇതൊരു കൊലപാതകമാണോ എന്നുള്ളത് കൂടി പരിശോധിക്കണം എന്നുള്ളതാണ്. അവർക്ക് അങ്ങനെ ഒരു സംശയം തോന്നാനുള്ള കാരണം ബന്ധുക്കൾ മഞ്ജുഷ അടക്കമുള്ള ആളുകൾ എത്തുന്നതിന് മുൻപ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു, തിടുക്കത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു, ബന്ധുക്കളുടെ സാന്നിധ്യം ഇല്ല എന്നുറപ്പാക്കിക്കൊണ്ട് ഇൻക്വസ്റ്റ് നടപടികൾ ഉറപ്പാക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. പക്ഷെ അതുകൊണ്ട് മാത്രം ഇതൊരു ഹോമിസൈഡ് ആവും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതിന് മറ്റ് തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം അടക്കമുള്ള വൈദ്യ ശാസ്ത്രപരമായ തെളിവുകൾ ബാക്കി നിൽക്കുന്നുണ്ട് താനും. ഒരാൾ തൂങ്ങി മരിച്ചതാണോ അതോ തൂക്കി കൊന്നതാണോ, കൊന്നതിന് ശേഷം കെട്ടി തൂക്കിയതാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശാസ്ത്രീയമായി തന്നെ കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങളുമാണ്. അപ്പോൾ ഈ ഒരു വശം കൂടി സമഗ്രമായി അന്വേഷിക്കപ്പെടണം എന്ന് തോന്നുന്നുണ്ടോ?
ശ്രീ അഭിലാഷ്, ഇത് Kannur ഇലെ CPM ആണ്. ഇപ്പോൾ ഇന്നലെ ഇറങ്ങിയ ബേസിൽ ജോസഫിന്റെ പിന്നെ സൂക്ഷ്മദർശിനി എന്ന സിനിമയുണ്ട്. അതിൽ ക്ലൈമാക്സിൽ വളരെ സൂപ്പറായ ഒരു ട്വിസ്റ്റാണ്. ആ ട്വിസ്റ്റ് പോലെയാണ് ചിലപ്പോൾ CPM ആയതുകൊണ്ട് തന്നെ ഇത് ആത്മഹത്യ ചിലപ്പോൾ കൊലപാതകമാവും. പല സംഭവങ്ങളും Kannur ഇനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളത് അവർക്കും അറിയാം. അവ അവരെ പാർട്ടിയെക്കുറിച്ച് നന്നായി അറിയുന്നവരെ ആളായതുകൊണ്ട് ഇതൊക്കെ അവർ വിശ്വസിക്കും. കാരണം ഭീഷണിപ്പെടുത്തിയിട്ടാണല്ലോ അന്ന് ദിവ്യ പോയത്, ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം അവിടെ പിന്നെ ട്രെയിൻ ട്രെയിനിന് പോകുന്നതിന് വേണ്ടി അദ്ദേഹം ഇറങ്ങിയത് മുനീശ്വരൻ കോവിലിൻ്റെ അടുത്താണ്. പിന്നെ അദ്ദേഹം എങ്ങനെ പോയി, എവിടെ പോയി എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം എവിടെ എത്തിയോ അത് നമ്മൾ അറിയില്ലല്ലോ. അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് ക്വാർട്ടേഴ്സിലേക്ക് വന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരമില്ല. അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ തന്നെ അവിടെ ആദ്യമെത്തി അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പ് പോലും അവിടെ നിന്ന് മാറ്റിയോ എന്ന് ഞങ്ങളൊക്കെ സംശയിക്കുകയാണ്. കാരണം അന്ന് ആ സമയത്ത് സ്പോട്ടിലെത്തിയ ഞങ്ങൾ ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകന്മാരെ ആരെയും അവിടെ പോലീസ് കയറ്റിയിട്ടില്ല. അപ്പോൾ ആ ഘട്ടത്തിലൊക്കെ ഇവരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നത് കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബന്ധുക്കളുടെ ഒരു സാന്നിധ്യമില്ലാതെയാണ് ഇതൊക്കെ തിടുക്കത്തിൽ നടത്തിയത്. തിടുക്കത്തിൽ നടത്തിയെന്ന് മാത്രമല്ല, Kannur Collector തന്നെ അതിനകത്ത് വളരെ കൃത്യമായ പ്രതിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലാണ് അയാളുടെ ഇടപെടൽ. കലക്ടർ എന്താ പറഞ്ഞത്? അദ്ദേഹം നിരപരാധിയാണെന്ന് പറഞ്ഞു. പക്ഷേ I നമ്മുടെ ലാൻഡ് റവന്യൂ കമ്മീഷണർ വന്ന് തെളിവെടുത്തപ്പോൾ അവർ പറഞ്ഞു അദ്ദേഹം കൈക്കൂലിക്കാരനല്ല. പക്ഷേ ചേംബറിൽ വന്ന് എന്നോട് കുറ്റസമ്മതം നടത്തിയെന്ന് വീണ്ടും പറയുന്നു. അത് ആരെ സംരക്ഷിക്കാനാണ്? അപ്പോൾ കലക്ടർക്ക് ഇതിനകത്ത് പങ്കുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രശാന്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആ പ്രശാന്തിൻ്റെ വന്നിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ച് ഒരു അന്വേഷണം നടന്നിട്ടില്ല. കൈക്കൂലി ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ പ്രശാന്തിനെതിരെ കേസെടുത്തോ? പോലീസ് എടുത്തിട്ടില്ലല്ലോ. ആന്താ പ്രശാന്തിന് പ്രത്യേക ഇമ്മ്യൂണിറ്റി സഖാവായതുകൊണ്ടാണോ? ഈ നാട്ടിലെ ഒരു പിന്നെ ഒരു പിന്നെ നാട്ടിൽ നടപ്പാക്കുന്ന നിയമം പ്രശാന്തിന് മാത്രം എന്താണ് ഒരു വ്യത്യസ്തമായി കൊടുക്കുന്നത്? അതുകൊണ്ട് ഇക്കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഗൂഢാലോചനയാണ്. ഇത് കേവലം ദിവ്യ മാത്രമല്ല, ഇതിന്റെ പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട് ഇതിന്റെ നാൾവഴികളെടുത്ത് പരിശോധിക്കുമ്പോൾ, ഇതിന്റെ അനുമതിയുമായി ബന്ധം പരിശോധിക്കുമ്പോൾ പല ആളുകൾക്കും ഇതിന്റെ പിറകിൽ കൃത്യമായ പിന്നെ ഇടപെടലുണ്ട്.
ശരി
അതുകൊണ്ടാണ് മറ്റൊരു അന്വേഷണത്തിലേക്ക് അവരെ എത്തിക്കുന്നത്. ഈ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ CPM കുടുംബമാണ്. അവർക്ക് ഈ പാർട്ടിയിലും ഈ സർക്കാരിലും വിശ്വാസമില്ല. അവർക്ക് സി ബി ഐയിലാണ് വിശ്വാസം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടുമെന്ന് ഈ CPM ഇനെ അറിഞ്ഞതുപോലെ ഈ നാട്ടിൽ ആളുകളെ കൊന്നാൽ പലതരത്തിൽ ആ കാര്യങ്ങൾ ചെയ്യാൻ മടിയില്ലാത്തൊരു പാർട്ടി ആയതുകൊണ്ട് തന്നെ അവരുടെ ആ ഭർത്താവിന് നീതി കിട്ടണം, അവരുടെ കുടുംബത്തിന് നീതി കിട്ടണം. ഇവരിൽ നിന്ന് നീതി കിട്ടില്ല, കാരണം ഇവര് നരഭോജികളായ നേതൃത്വമാണ് Kannur ഇൽ എന്നുള്ള കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ് അവർ അത്തരത്തിലൊക്കെ നിലപാടിലേക്ക് എത്തിയതെന്ന് അവരെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ശരി
അവർ സംശയിക്കുന്നകത്ത് ഒരു തെറ്റും പറയാൻ സാധിക്കില്ല. കാരണം പല കേസുകളുടെയും യാഥാർത്ഥ്യം ചുരുളഴിഞ്ഞ് വരുമ്പോൾ CPM പ്രതികളാക്കപ്പെട്ടിട്ടുണ്ട് ഇവിടെ എന്നുള്ളത് നമ്മൾ വസ്തുതയാണ്.
ശരി.